തിരുവേഗപ്പുറ പാലം തകർച്ചയ്ക്ക് കാരണമായ അശാസ്ത്രീയമായ ഒറ്റകുറ്റപ്പണിയും അഴിമതിയും അന്വേഷിക്കുക പുതിയ പാലം ഉടൻ നിർമ്മിക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ ഉദ്ഘാടനം ചെയ്തു യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി എം ഇഹ്സാൻ അധ്യക്ഷത വഹിച്ചു എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ എം ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി വി ഹുസൈൻ കുട്ടി മാസ്റ്റർ ടി ടി കെ കെ ഷബീർ ഷഹീർ മുസ്തഫ ാട് സി കെ എം സുഹേൽ പി ഷുഹൈബ് നിഷാദ് പി ടി ജൂറേജ് ഒരു മാസക്കാലം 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 ഒന്നര രണ്ട് ഒക്കെ അടച്ചിട്ടുകൊണ്ട് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങളാണ് അധികാരികൾ സ്വീകരിച്ചു വരാറുള്ളത് ഏറ്റവും അവസാനം ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം മെയിന്റനൻസ് വർക്കിന് വേണ്ടി അടച്ചിടുകയാണ് എന്ന് ഇവർ പറഞ്ഞു എന്ന് മാത്രമല്ല അന്ന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്ന് ഖജനാവിൽ നിന്ന് ഒരു കോടിയോളം രൂപയാണ് ഇതിന്റെ മെയിന്റനൻസ് വർക്കുകൾക്ക് വേണ്ടി ചെലവഴിച്ചത് പ്രിയപ്പെട്ടവരെ ഒരു കോടി രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ തുകയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ ഒരു കോടി രൂപ ചെലവഴിച്ചിട്ട് ഒരു പാലം അറ്റകുറ്റപ്പണി നടത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഈ പാലം വീണ്ടും അടച്ചിടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എക്ക് ഒരു സ്വഭാവമുണ്ട് താൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നാട്ടിലുള്ള എല്ലാവരും അറിയണം എന്ന് വേണ്ടി ഇത്തരത്തിലുള്ള കൈക്രിയകളാണ് ചെയ്യാറുള്ളത് പെണ്ണു കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുക്കാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി